ആ, അത് ഒരു നമുക്കൊരു രസമല്ലേ ഡൂഡിനകത്ത് പോയി കാണുന്ന സമയത്ത് ആ, നമ്മളെ ബ്രദറായിട്ടുള്ള ഒരാൾ അവിടെ പോവാ പറയുന്നത്.
സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൂഡിനെ. അപ്പൊ അങ്ങനെ നമുക്കൊരു സന്തോഷമല്ലേ, അല്ലേ? അല്ലേ? അതെ. പിന്നെ പിന്നെ ആരാ?
അഞ്ചു പേരെങ്കിലും.
അഞ്ചു പേരെ പറയണം. ഒന്ന് ഡൂഡ്, then വന്നിട്ട് ആറാട്ടണ്ണൻ, നല്ല ഭംഗിയാ, ലൈക്ക് എന്റർടൈൻമെന്റ് വേണമല്ലോ അത്.
ഓക്കെ.
പിന്നെ അവരൊരു ഫ്രണ്ട് ഉണ്ടല്ലോ.
പെരേര.
പെരേരയാണോ?
പെരേര ഡാൻസ് കളിച്ചിട്ട്.
ആ, ഓക്കെ ഓക്കെ, അവര്
Alin Jose Perera.
Alin Jose Pereira.
അതാകുമ്പോ നല്ല രസമായിരിക്കും. Then then വന്നിട്ട് ആര് പറയും? പിന്നെ ആ, പിന്നെ ആരെ പറയും? പിന്നെ മറ്റേ അവര് ആ, ഏകദേശം എന്നെ പോലെ സംസാരിക്കുന്ന എന്തായിരുന്നു ആ കഴുത്തിൽ ഇതെല്ലാം ഇട്ടിട്ട് തുപ്പും ഞാൻ തൂറി എറിയും പറയുന്നേ
ഓക്കെ.
ആ മറ്റേ
എന്തായിരുന്നു?
ആ, നാഗ നാഗ
നാഗ
ഓക്കെ, ആ ആ, അവര്
ചൈതന്യ.
കുണുവാവ.
അതാകുമ്പോ അത് അതാകുമ്പോ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും. പിന്നെ അഞ്ചാമത്തെ ഞാൻ ആരെ പറയും?
സാബുണ്ണനാ.
അതാര്?
ഇസ്മായിലിക്ക.
സ്മൈലി അതാരായിരുന്നു?
ആ, ഓക്കെ ഓക്കെ
ആ, എന്നാ പിന്നെ ആ, അത് പറഞ്ഞോണ്ട് തൊപ്പി തൊപ്പി. ഇവർ ഇത്ര ആൾക്കാർ അഞ്ചു അഞ്ചായില്ലേ?
ഷോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ ഇവരൊക്കെ പറഞ്ഞത്?
ഓക്കെ
അയ്യോ അല്ലല്ല, ഷോ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഒരു നിങ്ങൾ കാണ നിങ്ങൾ എല്ലാവരും കാണില്ലേ?
ഇവര് അഞ്ചു പേരും കൂടി ഒരു ഷോയിൽ വന്ന എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഒരു അടിപൊളിയായിരിക്കും. അടി ഇത് ആരാണോ ബിഗ് ബോസിൽ കാസ്റ്റ് ചെയ്യുന്ന അവരെല്ലാവരും കാണണം. ഇവരെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. എന്നാ ഞാൻ കാണും. അങ്ങനെ നീ കാണണ്ടാന്ന് കമന്റ് വരും ഉറപ്പ്. നിങ്ങൾ എല്ലാവരും താഴത്തും, സോറി, ഈ ഇതിടുന്നവരെല്ലാം താഴത്ത് കമന്റ് വരും, ഏതാ ഇവള്. ഞാൻ തന്നെ പരിചയപ്പെടാൻ. എൻ്റെ പേര് Dhanyash Rajesh. Okay, Instagram name Helen of Sparta official. ഞാൻ ആരും ആ കമന്റിനോട് വരരുത് അല്ലേ?
ഓക്കെ.
നിങ്ങൾക്കെല്ലാം കമന്റ് വരില്ലേ ആരെങ്കിലും വീഡിയോ ഇടുമ്പോ?
ഇപ്പൊ കമന്റിന് ഇപ്പൊ കമന്റിന് റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം അറിയോ?
ആ ആ
ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു വൃത്തികെട്ട അൽഗോരിതേ കമന്റ് ബോക്സിൽ നമുക്ക് നമ്മൾ ആർക്കും തെറി വിളിക്കാം.
ആ.
നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ വയലൻസ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആവും. എന്ത് പരിപാടി?
ഓ, തന്നെ ഡിലീറ്റ് ആവുന്നുണ്ട് ഇപ്പോ.
ആ, താനെ ഡിലീറ്റ് ആവും വയലൻസ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
അത് ശരിയല്ല സുക്കറണ്ണൻ.
ശരി ശരി.
എൻ്റെ ഈ ഒരു റിക്വസ്റ്റ് നിങ്ങൾ മാനിക്കണം.
ഓക്കെ,
അല്ലേ?
ഇത് ബഗ്ഗായിരിക്കില്ലേ? ബഗ്ഗാവൂലേ?
ബഗ്ഗല്ല, അത് അത് എനക്കെന്താ ഇംഗ്ലീഷ് വരില്ലേ?
കരുതി കൂട്ടി ചെയ്യുന്നതാ.
അത് കമ്മ്യൂണിറ്റി വയലൻസ്, അതായത് ത്രട്ടണിങ് ആവുമല്ലോ അത്. അപ്പൊ നമുക്ക് എന്ത് ത്രട്ടൺ? ഞാൻ എന്ത് മനുഷ്യനല്ലേ അല്ലേ?
അതാണ്.
ആയോ? നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ?
മതി. ശരി ശരി.
ആ, ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. Good night, bye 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 bye.
Okay.
അപ്പൊ എൻ്റെ ഉണ്ണിയേട്ടനെ കൊല്ലും. ബൈ.
ബൈ.
അവരവരെ മൈക്ക് അവരവർ വാങ്ങുക. Okay, bye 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 guys, bye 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 bye. ഞാൻ പോയി.
ബൈ.
പക്ഷെ എല്ലാവരും.
പോയോ?